ഇരുണ്ട യുഗം, ചരിത്രകാരന്മാർ മുഴുവൻ ഇരുണ്ട യുഗമെന്ന് വിശേഷിപ്പിച്ച ഒരു കാലഘട്ടത്തിലാണ് സത്യത്തിൻ്റെ വെളിച്ചവുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് കടന്നു വരുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും ദേശത്തിൻ്റെയും വേഷത്തിൻ്റെയും പേരിൽ തമ്മിത്തല്ലി എല്ലാവിധ വൃത്തികേടുകളുടെയും സർവ്വവിധ അനാചാരങ്ങളുടെയും നടുവിലേക്കായിരുന്നു പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്നത്. കേവലം 23 വർഷം കൊണ്ട് അവിടുത്തെ മാതൃകാപരമായ ജീവിതം കൊണ്ട്, അവിടുത്തെ സ്വഭാവം കൊണ്ട് ധാരാളം ആളുകൾക്ക് സത്യസന്ദേശം കൈമാറി അവരെ സംസ്കാര സമ്പന്നരാക്കി, അവരെ നക്ഷത്ര തുല്യരാക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ പരിവർത്തിപ്പിച്ചു. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനം കടന്നു വരികയാണ്. നമുക്ക് മുത്തുനബിയെക്കുറിച്ച് കൂടുതൽ വായിക്കാം, പഠിക്കാം, അവിടത്തെക്കുറിച്ച് കൂടുതൽ പറയാം. അള്ളാഹു ആ മുത്തുനബിയുടെ ജീവിതമനുസരിച്ച് ജീവിക്കാനും അവിടുത്തെ ശുപാർശ ലഭിക്കുന്നവരിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.